ആ എന്തായി, എടുത്തോ?
നിങ്ങളെല്ലാം എടുക്കണ്ടെന്ന് പറഞ്ഞ.
ഞാൻ പറഞ്ഞോ ഇനിയിപ്പോ എടുക്കുന്ന
ഞാൻ
ഈ പോവൂലേ? ഞാനല്ലേ അനക്ക് ഇന്നപ്പം അങ്ങനെയൊക്കെ തോന്നും, എന്നെ കാണാൻ രസമില്ലാത്ത. അപ്പൊ നീ പൈസ കൊടുത്തില്ലല്ലോ, ആയിരത്തി നൂറ്റമ്പത് ലാഭമായില്ലേ?
ഇരുന്നൂറ്റി അമ്പത് എനിക്ക് വേണ്ട.
ഏ
എന്തായാലും വെച്ചോ, ഇരുന്നൂറ്റി അമ്പത് എനിക്ക് വേണ്ട. ഇത് എടുക്കണ്ട ഈ ഫയല്.
ഏ ഞാൻ അടുത്തൊരിടം ഡോക്ടറെ കാണിക്കലല്ലേ? ആ കളഞ്ഞു. ടോക്കൺ കിട്ടിയിട്ടുണ്ട്. എത്രാമത്തെ ടോക്കണാ? അത് എഴുതി ഉണ്ടാവില്ലല്ലേ? ഈ ഫയൽ വരുന്നുണ്ട് ഡോക്ടർ അമീന. ഓക്കെ, ഉഷാറല്ലേ? പ്രസവിക്ക ഉഷാറല്ലേ? അപ്പൊ ഹാപ്പി പ്രസവ ഡേ.
എന്ത് എന്ത് നിങ്ങൾ നേരത്തെ എന്നെ അടിച്ചില്ലേ?
എന്ത് ഹാപ്പി പ്രസവ ഡേ? എന്ത് എടി ആ തലക്കേട്ട് നമ്മളെ ഡോക്ടർ നിങ്ങൾക്ക് അറിയാലോ. അവിടെ അവിടെ എനിക്ക് പിന്നെ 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 എന്നോടുള്ള സ്നേഹം കുറയാണോ എന്നൊരു സംശയമുണ്ട്.
സത്യം.
ഏ ബ്ലഡി ഇഡിയറ്റ്. ഓളെ പുതിയ ഒരു ഒരു സംഭവം ഉണ്ട്, എന്താ അറിയോ? പ്രസ പ്രഗ്നന്റ് ആയാല് ഓളെ ഒന്നും ചെയ്യരുത്, അടിക്കരുത്, കുത്തരുത്. അബ്ബക്ക് എന്ത്?
കുറ്റം കിട്ടൂട്ടോ, ഞാൻ ഡോക്ടർ പറയും.
ഓ ഏയ് എന്നെ വിളിക്കുമ്പോ പോയാ മതിയോ?
ഏ
അങ്ങനെ ആ പ്രശ്നങ്ങൾ തീർന്നില്ലേ?
അതാ രസം.
ഇന്ന് പ്രസവിക്കില്ലെന്ന് ഉറപ്പായില്ലേ?
ഇന്നും പ്രസവിക്കൂല, പതിനഞ്ചിനും പ്രസവിക്കൂല.
അല്ല അല്ല, ഏകദേശം.
ഡേറ്റ് നോക്കുകയാണെങ്കിൽ പതിനഞ്ചിനും പതിനാറിനും ഒന്നും എല്ലാം പോലെ.
ഉം പക്ഷെ പതിന പതിനാറിന് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞല്ലേ?
പത്തൊമ്പത് പതിനഞ്ച്
പതിനഞ്ചിന് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പതിനാറ്. ആ ആ ഒരു ലെവലിനാണ് ഡോക്ടർ അമീന ഡോക്ടർ.
പതിനാറോ എന്തായാലും ഇരുപത് വരെ ഇതുണ്ട്, ഓരോ ഡേ ഉണ്ട്.
എന്തുണ്ട് ഉണ്ട്.
നാളെ മുതൽ തുടങ്ങുക റോസ് ഡേ.
പിന്നെ ഒരു പിന്നെ ഒരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാലേ, പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പ്രോഗ്രാം ഇല്ല.
അതൊരു ഭാഗ്യം. ആ, അപ്പഴേ കഴിയൂലേ പ്രോഗ്രാമൊക്കെ?
ഉം
എന്നാ പിന്നെ രക്ഷപ്പെട്ടു, പൊടി പേടിക്കണ്ടല്ലോ.
അതെ. നീ പറ, ഞാൻ എന്ത് കഴിക്കാനാ പൂതി?
സാധാ ചോറ് മതി.
ഏ അതിനാണ് ഈ നടക്കണത്.
അതിന് ഈ കുട്ടി കുട്ടി നല്ലോണം കിടക്കുന്നില്ലല്ലോ.
ആ ഡോക്ടർ എന്താ കുട്ടി നേരെ കിടക്കണില്ല എന്ന് പറഞ്ഞു അല്ലേ?
ജിൽഷാഖാനെ പോലെ കളിക്കാണ്.
അതിന് ഇവിടെ കടത്തം തന്നെ ശരിയല്ല, പിന്നെ അല്ലേ കുട്ടി.
അതിനെങ്ങനെ എന്നാലും എനിക്ക് ഒരു തുള്ളി തരാ കിട്ടിയത് കിടക്കാന്.
അങ്ങനെന്താണ്ട്
എനിക്ക് ബിരിയാണി, ദമ്മ് ബിരിയാണി.
ദമ്മ്. ഇജ്ജ് അവിടുന്ന് വരുമ്പോ ചോറ് എന്നാണല്ലോ പറഞ്ഞേന്. അവിടുന്ന് വരുമ്പോ ചോറ് എന്നൊക്കെ പറയും, ഇവിടെ എത്തിയപ്പോ ബിരിയാണി അത്രേ.
എന്നാ ഞാൻ ചട്ടിച്ചോറ് വാങ്ങാം.
ഏ ചട്ടിച്ചോറ് വേണമെങ്കിൽ ഞാൻ മേടിച്ചോന്ന് പറഞ്ഞില്ലേ?
ചട്ടിച്ചോറ്.
ഇജ്ജ് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ.
ബിരിയാണി എന്നാ ദമ്മ് ബിരിയാണി.
നിങ്ങക്കെന്താ ചോറാ?
ഓയ് സാധാ ചോറ്.
സാധാ ചോറ് ആദ്യം തന്നെ ബുക്ക് ചെയ്തിരിക്കണ നിങ്ങളല്ലേ?
എനിക്ക് വേഗം എടുത്തോണ്ട് വരാൻ പറ, വിശ.
ഒരാൾ ഇന്ന് പ്രസവിക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു അല്ലേ? മോനിസിനോടൊക്കെ പറഞ്ഞു കൊടുത്തരാം, ഇന്ന് പ്രസവിച്ചിട്ടാ വരുള്ളൂ ഇതൊക്കെ.
ഞാൻ വേണേ പ്രസവിക്കും വിചാരിക്കണം.
അല്ല എന്നാലും പഠിച്ചെൻ്റെ കൂടെ കേട്ടോ. കാരണം എന്താണെന്നറിയോ? അല്ല അതൊരു കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ.
നാളെ ഞാൻ പ്രസവിക്കും.
കാരണം പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപതാം തീയതി ഒന്നും പ്രോഗ്രാമില്ല.
അത് നാ- നാളെ ഞാൻ പ്രോഗ്രാം വന്നാണെങ്കിലോ, പെട്ടെന്ന് വിളിച്ചാണെങ്കിലോ?
ഞാൻ വന്നില്ല വിചാരിച്ചു പ്രസവിക്കാതിരിക്കൊന്നുമില്ലല്ലോ.
നിങ്ങൾ ലേബർ റൂമിന്റെ ഉള്ളിലല്ലേ പറഞ്ഞു.
ഉം അല്ലേ? ഞാൻ വല്ല പ്രോഗ്രാമിലാണ് ഈ പ്രസവം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനവിടെ എത്തും. ഓക്കെ, എന്താ പറ്റി?
ചുമ പറയണേ.
ഒന്നും പറഞ്ഞിട്ടില്ല ഓള്.
ഞാൻ അങ്ങോട്ട് പറയിക്കല്ല, പറയണേ
ആ
ടെൻഷനായി പോയി.
നോക്ക് പറയണേ നിങ്ങള്.
ഓൾക്ക് ഞാൻ അങ്ങോട്ട് എത്തി എത്തണീൻ്റെ മുമ്പ് ഓൾക്ക് ഇല്ലാത്ത അസുഖങ്ങളില്ല. ഏ അങ്ങനെ തന്നെ മനുഷ്യന് തിരക്കും കാര്യങ്ങളും ഉണ്ടേ.
അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
It is a possible India of തൊടാം. മനസ്സിലായില്ലേ? എൻ്റെ അർത്ഥം എന്താ മനസ്സിലായോ? എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല കേട്ടോ.
ഇത് ദമ്മല്ല, എനിക്ക് ദമ്മല്ല, എനിക്ക് ദമ്മന്നെ വേണം.
നമ്മുടെ ചോറ് എത്തിക്കണു. ഇടയ്ക്കൊക്കെ സെറ്റ് ആയിക്കണോ? ചോറ് എത്തിക്കണു, കറി ഇട്ടിക്കണു. പെണ്ണ് എന്റെ എന്റെ ചോറിൽ തന്നെ ഓളെ കണ്ണ്. പിന്നെ എങ്ങനെ കാര്യം നടക്കുന്നുണ്ടല്ലേ? കൂട്ടാനൊക്കെ കഴിഞ്ഞു. പപ്പടം പിന്നെ ഒന്നുള്ളതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കൊയങ്ങിയോ?
ഇല്ല.
ഇജ്ജ് എങ്ങനെ പ്രസവിക്ക ഇത്ര പെട്ടെന്ന് കൊയങ്ങിയാല്?
പ്രസവിക്കെങ്ങനെ?
ഏ ഇനി നേരെ ലേബർ റൂമിലോട്ടാണ്, മനസ്സിലായോ? ഏ അല്ലേ? അവിടുന്ന് എന്താ വരയും കുത്തൊക്കെ റെഡിയാ നോക്കാന്നല്ലേ പറഞ്ഞ്? എന്താ പറയാ, ഗ്രാഫ്.
ഗ്രാഫ്റ്റ്.
ആ അതന്നെ ഉദ്ദേശിച്ചേ. ആ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങി ഗൈസ്. പറ, എന്താ പറഞ്ഞേ?
എന്തറിയാന്, ഇതന്നെ ഇങ്ങോട്ട് പറഞ്ഞത് തന്നെ.
ഗുളികൊക്കെ ഗുളികൊക്കെ എടുത്തിട്ട് കൈ പിടിക്കാൻ പറഞ്ഞോ?
വയലിൽ.
അപ്പൊ എന്തായാലും ലേബർ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ലേബർ റൂമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫൊക്കെ ക്ലിയർ ആണോ നോക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ലാവുന്നുണ്ട്. പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ആയിട്ട് അഡ്മിറ്റ് ഉണ്ടാവും. ഞാൻ അതിൻ്റെ ഉള്ളിൽ വല്ല വേദന വന്ന് കിട്ടിയോ? ഏ
ഗ്രാഫ്റ്റ് തന്റെ ബില്ലടിക്കാണ്ട്.
ആ അടക്കാം. അവള് പ്രസവിച്ച് കണ്ടില്ലേ?
ഓള് പ്രസവിച്ചാണ്.
നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഷാഫി ഇവിടെ.
ഇതിലൂടെ ഇറങ്ങാം.
അപ്പോൾ ഓൻ്റെ വൈഫ് പ്രസവിച്ചേക്കണേ. അപ്പോൾ പരിചയമുള്ളതാണ്. അപ്പൊ അങ്ങനെ കുട്ടിനെ കണ്ട് അല്ലേ? കണ്ടില്ലേ? കുട്ടിനെ കണ്ടപ്പോൾ എന്ത് തോന്നി? സ്റ്റെപ്പ് ഇറങ്ങാൻ പറഞ്ഞു. കുട്ടിനെ കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ പ്രസവിക്കാന്
ഏഹ് പ്രസവിക്കാൻ തോന്നിയോ? ആ കുട്ടില്ലേ, മാഷാ അല്ലാ, നല്ല കുട്ടി.
മാഷാ.
ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോശല്ലേ, അതായത് കുറിപ്പ് ചിലപ്പോൾ ഇഷ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അയ്യോ നല്ല വ്യൂ.
മതി. ഞങ്ങൾ അത് നോക്കി വണ്ടി എണിക്കും തരാൻ പോ.
സ്റ്റെപ്പ് ഇറങ്ങാൻ എല്ലാവർക്കും വെക്കും, പക്ഷെ സ്റ്റെപ്പ് കയറണം എന്നാണ് അറിയില്ല.
എന്നാ നമുക്ക് കേറാം.
എന്നാ വാ, ഇജൊന്ന് കയറിട്ട് വാ.
എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളും കേറുവാ.
ആടി ഒന്ന് കയറിട്ട് വാ. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ കുട്ടിയുടെ കടത്തം പൂർണ്ണമായിട്ട് ശരിയല്ല അല്ലേ? അപ്പം അത് നോക്കാം, കുഴപ്പമൊന്നും വല്ല പറയാൻ മാത്രം കുഴപ്പമുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
റെഡിയാ. യെസ്.
പിന്നെ പിന്നെ ഒന്ന് അഡ്മിറ്റ് ആക്കണമെന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ.
എന്നാ
പിന്നെ കാൽസ്യത്തിൻ്റെ ഗുളിക കുടിക്കാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇവള് കുടിച്ചോണ്ടിരുന്നതിനൊക്കെ ഇത് എന്തായിരുന്നു, അംഗൻവാടി തരുന്നു.
ഇതുവരെ അംഗനവാടി തന്നെ. അപ്പൊ ഏതായാലും ഇപ്പൊ ഡോക്ടർ
പിന്നെ ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കൊരു കസക്കായതുകൊണ്ട് നമ്മൾ ശാന്തിത്തെ ഗുളിക ഇനി കുടിച്ചാൽ കുടിച്ചാന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്.
ഇനി മുതലൊന്നുമില്ല, അഞ്ചാറ് ദിവസമല്ലേ, ആറ് ദിവസത്തേക്കേ ഞാൻ വാങ്ങിക്കുള്ളൂ.
അഞ്ചാറ് ദിവസമാണ് വാങ്ങിക്കണേ,
ഈ ആറ് ദിവസം കൊണ്ട് ഞാൻ പ്രസവിക്കും.
പ്രസവിക്കും.
എപ്പം പ്രസവിക്കുന്ന പറഞ്ഞ് വരും, പക്ഷെ എന്ത് ചെയ്യാനാ, തിരിച്ചു പോക്കലേ.
രണ്ടു പ്രാവശ്യമായി വന്ന് വായിന്നോളൂ.
അപ്പം അങ്ങനെയാണ്. പിന്നെ ഇപ്പം എന്താ പറഞ്ഞേ?
പിന്നെന്താ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ.
പിന്നെ മക്കളെ ഏതാണ് വിളിച്ചിട്ട്
ആ ഡേറ്റ് ഡേറ്റ് എന്താന്ന് പറഞ്ഞേ?
ഡേറ്റ് പതിനഞ്ചിനും പതിനാറിനും അല്ല, റെഡിക്ക് വരുന്ന ആ
പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതി ഒക്കെ? ഏ പത്തൊമ്പത് കണക്ക് നോക്കുകയാണെങ്കിൽ പത്തൊമ്പതാം തീയതി അത്ര. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇതാവണല്ലോ.
അതിന്റെ ഉള്ളിലല്ല പതിനാറിന് വരാൻ പറഞ്ഞത്.
അതെ, അപ്പോൾ പതിനാറിന് വരാൻ പറഞ്ഞിരിക്കണേ.
അതുവരെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ മരുന്ന് വെക്കാന്ന്. ഇതല്ലേ
വണ്ടി തന്നെ.
ഇതന്നെ?
അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണം. ആ കറുത്തുക്കണു ഞാൻ,
ആ, അതാ ദുബായ് ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ വല്ല വെളുപ്പാണല്ലോ.
അതാ നമ്മള് വേറെ
ഇതാണ് കാറേ.
ഓനല്ലേ നിർത്തിട്ടാ പൊന്നോ?
അല്ല, അതാ
അത് വേണ്ട പൊന്നട്ടോ.
ഞാനല്ലേ നിർത്തിട്ടത്.
ഓനാണോ
ഞാൻ ഞാൻ ആലോചിക്കും ഇത് ഇതന്നെ അല്ലേ ഇവിടെ നിർത്തിയിട്ട് ഓർമ്മ ഉണ്ടേനു.
രാവിലെ തിരിച്ച് അല്ല നിർത്തി പോനാണ്.
ഇതല്ലേ
തന്നെ തന്നെ
ഇവിടെ പോയാലമ്മച്ചിയെ കല്യാണ
എടാ
എവിടെയും പോണില്ല, ഇനി കുടിക്കാണ്.
കല്യാണത്തിന് എന്തായാലും പോവാനാവൂല. ആ
പോരല്ലേ എനിക്ക് പറയുന്നത്
നാളെ പോ, നാളെ പോ, നാളെ നല്ലത്.
കല്യാണത്തിനല്ല,
അല്ല എന്നാലും നാളെ.
ഏത് കല്യാണത്തിന്?
മറ്റേടുത്ത് പതിനേഴാം തീയതി പോവാനില്ലേ, അവിടെ പോയി കേറി കിയാന്ന്.
ആ
എന്നാ എന്തായാലും പോവാനാവൂല. ഞാൻ റെഡി വരും, പതിനാറിന് വരും കാണിക്കാൻ.
നോക്കട്ടെ. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരാം, ഒരു മിനിറ്റ് കേട്ടോ. ഇജ്ജ് ബസ്സിനാ?
മോനെ.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയണ്ടായിരുന്നു. ഒരാൾ ഇന്ന് പ്രസവിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് മൈലാഞ്ചി കെട്ടിക്കണം. നോക്കട്ടെ നോക്കട്ടെ, കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഏ
ഇന്ന് ഒരുങ്ങി വന്നതാ പ്രസവിക്കാൻ പോവാൻ വേണ്ടിട്ട്.
അമീൻ ഡോക്ടറോട് ഞാൻ പറയാൻ മറന്നതാണ്.
ഇന്നലെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ഷേപ്പായി കൊണ്ടുവന്ന്,
ഏ
ഇതൊന്നും ഷേപ്പാക്കാത്ത ഡ്രസ്സല്ലേ, ഒക്കെ ഷേപ്പായി കൊണ്ടുവന്ന് രാവിലെ പോയി വാങ്ങിക്കൊണ്ടുവന്ന് കല്യാണത്തിന് വന്നോട്ടെ എന്നെങ്കി.
എന്റെ നെഞ്ചിനുള്ളിൽ കാറ്റിലാടിന കൂടിയിരിപ്പുണ്ട്.
ഇത് ചെറിയ മക്കളത് കട്ടെടുത്തോണ്ടോന്ന ഇൽഷാക്ക, ഇത് കട്ടെടുത്തോണ്ടോന്നാ.
ഏ അത് മുസ്താഖിന്റെ ആണ്,
ഇത് ഏത് ഏത് പണിന്റെ?
അത് ഫസീലയുടെ.
അതാരാ ഫസ്റ്റിലാ വെച്ചാ കമന്റ് ചെയ്യണേ. ഇൽഷാക്കാനെ കാമുകിയാ.
അല്ല, ഓൾ എപ്പോഴും ചോദിക്കും ആരാളില്ലേ ആരാളുള്ളതെന്നില്ല. അപ്പൊ ഞാൻ പറയും ഫസീലെന്ന് പറയും. എപ്പോഴും ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
റെഡി, ചെലപ്പോ റെഡിക്കുള്ള പേരായിരിക്കും, പറയാൻ പറ്റൂല. ഇവലൊക്കെ ഭയങ്കര ബുദ്ധിപൂർവ്വം കളിക്കുന്ന.
ബുദ്ധിപൂർവ്വം നീങ്ങുന്ന ആൾക്കാരാണ്.
യെസ്,
ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ ബുദ്ധിപൂർവ്വം നീങ്ങുക. എന്റെ മാതിരി മണ്ടന്മാരല്ലല്ലോ.
പോവാ, എനിക്ക് വിശക്കുന്നു വിശക്കുന്നു.
എന്റെ അഭിപ്രായത്തിൽ ജയ്, എനിക്ക് എന്റെ എന്റെ ഒരു ആഗ്രഹം അത് നടത്തി തരുമോ? എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ലേബർ റൂം പോകുമ്പോ ജി കണ്ടച്ചിട്ട് കയറണം.
ഞാൻ കേറും.
നോക്കട്ടെ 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 നോക്കട്ടെ, ലേബർ റൂം കയറുമ്പോ
ആ വേ വേദന ഇല്ലെങ്കിൽ വേദന അങ്ങോട്ട് പോവാണ്, ഞാൻ കേറും.
ആ ഇങ്ങനെ കയറണം. ടാറ്റ ടാറ്റാട്ട് ടാറ്റാട്ട് ലേബർ റൂമിലാന്ന് വിചാരിക്കും.
എന്നിട്ട് ഞാൻ
ടാറ്റാട്ടെ ഓക്കെ.
ഞാൻ എങ്ങനെ കേറുകയെന്നറിയോ? ടീഷർട്ടും ഒരു ജീൻസും ഇടും, പിന്നെ ഒരു കണ്ണട, പിന്നെ ഷൂ.
ഒരു ബലൂണൊക്കെ പിടിച്ചോണ്ടു. അല്ല തരേ, ഏതായാലും ഒരു വൈക്ക് പോവല്ലേ ഈ കുട്ടി കരയണ്ടല്ലോ, ബലൂണും പിടിച്ചോ.
ഇപ്പൊ പ്രസവിക്കണ്ടി വരും. ഒന്നില്ലാണ്ട് കേട്ടെ.
അന്തല്ലാത്ത ആൾക്കാരാണല്ലോ റബ്ബെ കൂടെ കൂട്ടിക്കണേ.
ദ്വാരക്ക് അടിച്ച നിങ്ങളൊക്കെ ദ്വാരക്കിട്ടോ. എനിക്ക് അല്ലാണ്ട് ഇൻഷാക്ക വെളുക്കാനല്ല നേരത്തെ പറഞ്ഞോട്ട്.
എടി റബ്ബേ ബുദ്ധി കൊടുക്കല്ലോ.
ഇൻഷാക്കാക്ക്
ഓ എനിക്ക് നല്ല ആഗ്രഹം മുട്ട ബജ്ജിയും ചായയും കുടിക്കാൻ.
എനിക്ക് മുട്ടായി ചെല്ലോ, എനിക്ക് ദോശ വേണം.
അനക്കൊന്നും തരുന്നില്ല. എന്താ ഈ ഗർഭിണി വിചാരിച്ചിട്ട് പറയണൊക്കെ മേടിച്ചെടുക്കണമെന്നാ? എന്നാ പതിനെന്നാ പോരെ.
പോവാ. ഓ ഇല്ല കേട്ടോ, വേണ്ട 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 തീണ്ട.
ആ കണ്ണട അത് അടിക്ക. ആ മറ്റേ ടണക്ക് നല്ല രസാ. തീരെ ഒരു താട്ട് താട്ട് താട്ടറ പ്ലീസ്.
ഇല്ലടാ,
വണ്ടി ഡ്രൈവ് കണ്ണ് കാണൂല.
റെഡിക്കും പൊട്ടനെ പോലെ ഉണ്ട്.
ഓക്കെ പോവാ.
ഓ കണ്ണു പൊട്ടനെ.
അനക്കിന്നെ വേണ്ടെങ്കി വേണ്ടെന്നു പറയും. എന്നാ വേണ്ടോ?
അങ്ങനെ പറഞ്ഞ നിങ്ങക്ക് വേറെ കല്യാണം കഴിക്കാനല്ലേ വേണോ?
ആ അനക്ക് വേണോ? ആ നല്ല തരം. അപ്പൊ ഗൈസ് നമ്മ നമ്മള് അടുത്ത പരിപാടിക്കാണ്.
അതാണ് വില കുറഞ്ഞ റൂംസ്.
വില കുറഞ്ഞ റൂംസ് ഒന്നും വേണ്ട.
ആ അത് നിങ്ങൾക്ക്
അപ്പൊ മക്കളെ എന്താ പറയാ, ഇന്ന്
ഇവിടെ ഇതുവരെ കൊളമൊക്കെ ആയിട്ടോ, കൊളമൊക്കെ പറ്റിക്കുള്ളൂ.
ഞാനൊക്കെ പറയട്ടോ, വീണതൊക്കെ പറയണം.
ഓക്കെ, അത് പോട്ടെ. അപ്പേ എന്താ വെച്ചാ ബ്രേക്ക് കുടിച്ചാ ബ്രേക്ക് കുടിച്ചാ ബാക്കത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മുമ്പൊക്കെ
അതിന് മുന്നേ ഞാൻ പറയുന്നുണ്ട് ജിൽഷാക്ക മെല്ലനെ പോ മെല്ലനെ പോ, നൂറ് നൂറ് വട്ടം.
ക്യാമറ നേരെ പിടിക്കും. എന്നെ കാണുമ്പോ രസമല്ല കേട്ടോ. അതാ. ആ ഓക്കെ, എന്നെ കാണുമ്പോ രസമല്ല കേട്ടോ, സീരിയസ്ലി. ഹലോ,
എനിക്ക് മുന്നോട്ട് എത്തിരിക്കാനാവില്ല, സീറ്റ് ബെൽറ്റ് കൊടുങ്ങും.
ഓക്കെ. അപ്പോ എന്തുണ്ടോ, തീരെ രസമല്ല എന്നെ കാണാൻ.
എന്നാ സീറ്റ് ബെൽറ്റ് വേണേ അയക്കാം, ഞാൻ അയക്കാം സീറ്റ് ബെൽറ്റ് അയക്കാം.
വേണോ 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 വേണോ.
വേണേ ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം.
ഓക്കെ, അടിപൊളിയാ. ഓക്കെ, അപ്പോ ഈ കയ്യൊക്കെ ഉള്ള അതിലുണ്ടാവും.
ഡ്രസ്സ് കീറിയാൽ ഡ്രസ്സ് വാങ്ങി തരണം.
ഓക്കെ, അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് എക്സസൈസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ?
അപ്പൊ ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
എക്സസൈസ് എന്താ എക്സസൈസ് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ പറ.
അപ്പൊ അങ്ങനെ കോള് വന്നതാ. അപ്പൊ എക്സസൈസിന്റെ കാര്യങ്ങൾ പറയാം. അപ്പൊ എക്സസൈസ് ചെയ്യാതിരുന്നാ പോരെ? ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞിക്കണോ?
ഏ ഞാൻ ചെയ്യണോ ഡോക്ടർ പറഞ്ഞിട്ട്, ഡോക്ടറല്ലേ വീഡിയോയിലൊക്കെ കാണലുണ്ട്.
ഏഹ്
അപ്പൊ എക്സസൈസ് ചെയ്ത് ഇനി പണി എടുക്കണ്ട, എക്സസൈസും ചെയ്യണ്ട, അനങ്ങാണ്ട് ഉത്തരിക്ക.
അന്റെ അന്റെ മൈൻഡിൽ ഇനി എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ മാതിരി ജീവിച്ചെങ്കിലേ നിങ്ങളെ നിങ്ങളെ അഭിപ്രായങ്ങളും പറയണ്ട.
ആ
അതായത് ഇനി പതിനാറാം തീയതി ഡോക്ടർ ഡേറ്റ് നിൽക്കണേ, അതിന്റെ ആ പതിനാറാം തീയതി പ്രസവിക്കുള്ളൂ എന്നുള്ളത് മനസ്സിൽ വിചാരിക്ക്.
ആ അപ്പൊ ഈ പതിനാ പ്രസവിക്കുമെന്ന് വിചാരിച്ചാ മതി. അത് വിചാരിച്ചതിനെ കൊണ്ടാണ്
ഇത് നാളെ നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ അപ്പൊ വിളിച്ചു ഹലോ വേദന ഉണ്ടല്ലോ മറ്റാ
അപ്പൊ പതിനാല് ആ ദിൽഷാദേ, അപ്പൊ പതിനാല് പ്രസവിക്കും.
അപ്പൊ പതിനാലിന് പ്രസവിക്കും.
ആ
അതാകുമ്പോ വാലന്റൈൻസ് ഡേക്ക് പുതിയൊരാൾ വരുമല്ലോ.
ആ
ഞാൻ ഞാൻ എന്തായാലും നാളെ നാളെ മുതൽ ഇരുപതിന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും പ്രസവിക്കും.
ആ നാളെ മുതൽ വേണ്ട, പതിനാറാം തീയതി.
അത് മറ്റന്നാൾ നിങ്ങൾക്ക് പരിപാടി ഉണ്ടായിട്ടല്ലേ?
മറ്റന്നാള് മനുഷ്യന് ഇഷ്ടം പോലെ പരിപാടികളുണ്ടോ നാട്ടില്? ഇജ്ജ് ഇന്ന് വിളിച്ചുമ്പത്തിനവിടെ ഓടിയെത്താൻ പത്ത് കിലോമീറ്റർ ഒന്നല്ല.
വരണ്ട വരണ്ട, ഞാൻ പ്രസവിച്ചോളാ.
പക്ഷെ എന്തൊരു കഷ്ടാണ്. അപ്പൊ അത് അതിന് അത് മനസ്സിലൊന്ന് കരുത് കേട്ടോ.
ഉം കരുതണേ.
ആ ഓക്കെ അല്ലേ? ആ പതിനാറാം തീയതി കേട്ടോ.
ആ അത് കരുതുന്നതിനെ കൊണ്ടാണ് ഞാനിതാ അപ്പൊ അതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
ഹലോ, എന്റെ മോനുണ്ടോ മോളാടാ?
ഓക്കെ, നിങ്ങളെ മോനൊക്കെ പോയി,
ഹലോ, റോസ് ഉണ്ടടാ?
മോനൂസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളൊന്നും പറയേണ്ടത്.
ആ
സംഭവം ഓളാണ്, ഓളെ പ്രഗ്നന്റ് ഓളാണെങ്കിലും ടെൻഷൻ മൊത്തക്ക.
ആ ഓനോട് അങ്ങേക്ക് വേഗം ചെല്ലാൻ പറ. ഞങ്ങള ഓന് സ്ഥലത്ത് പോകാണ്ട് ഓനോട് വരാൻ പറ.
ഏ ഞാൻ വന്ന് ഇവിടേക്ക് വന്ന ഈ സമയത്ത് ഇവിടേക്ക് വന്ന സമയത്ത് പിന്നെ
ഏ ഇല്ല, ഞങ്ങള് ഉള്ളിയേരി വെക്കാണ്. ഞങ്ങൾക്കൊരു കല്യാണം വീട്ടിലേക്ക് പോണ്ട്.
ഫോൺ അടിച്ചോക്ക്,
ഓനോട്
ആ
ബെല്ലൊക്കെ അടിക്ക.
ഇവിടേക്ക് വന്ന സമയത്ത്
ഓനോട് വേഗം ചെല്ലാൻ പറ.
ഇവിടേക്ക് വന്ന സമയത്ത് പിന്നെ ഇനി ചടപ്പ്
ആ എന്നാ ഓക്കെ.
ഇവിടത്തേക്ക് വന്ന സമയത്ത്
എന്തേലും വരുമോന്ന് അറിയില്ലല്ലോ. അപ്പൊ കുഞ്ഞോളെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഓട്ടോക്കാരൻ നമ്പർ മേടിച്ചു. പിന്നെ വേറെ രണ്ട് മൂന്ന് ഓട്ടക്കാരൻ, കാരണം ഉമ്മയും പെങ്ങളും കുഞ്ഞോളും പാടെ വരണ്ടേ. അപ്പൊ അതൊക്കെ സെറ്റാക്കണ്ടേ എത്രയും പെട്ടെന്ന്. അതൊക്കെ ടെൻഷനാണ്. ഏഹ് ബസ്സിൽ വരാനും പറ്റൂല, കാരണം സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ
ഇല്ലല്ലോ, അമ്മാന്റെ സാധനങ്ങൾ ഇതിലുണ്ട്.
ആ ഇപ്പൊ കുറച്ച് എടുത്തുക്കണ്, ഇത് പറഞ്ഞോണ്ടാണ് ഇങ്ങനെ എടുത്തുക്കണത്. പിന്നെ കുഞ്ഞോൾക്ക് ബസ്സിൽ വരാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം കാലുകൊണ്ട് ഇപ്പൊ ഇപ്പൊ കുറവുണ്ട് കേട്ടോ.
ഉപ്പിലിട്ടു.
എല്ലാരും ദുആ ചെയ്യണോണ്ട് കുറവുണ്ട് എല്ലാരും.
ഹൈവാ നോക്ക്, റോസ് പോവ്. ഈ മഞ്ഞ റോസും കൂടി എന്ത് രസാ.
ഇതാണ്
എടുത്തു.
അതാ അപ്പൊ കഴിഞ്ഞ്.
ഇതാണ് ഈ കോ ഇത്ര ബുദ്ധി വിവരമുള്ള പെണ്ണാണ് പ്രഗ്ന പ്രസവിക്കാൻ പോണത്.
ഈ ഞാൻ എന്ത് ചെയ്യാനാ?
ഏ അപ്പൊ അതാണ് കഥ. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ ഉം.
അയ്യോ വീട്, ആ വീട് കഴിഞ്ഞു പോയി.
അല്ല സലാത്തും ചൊല്ലിരുന്നൂടെ?
എന്നാ സലാത്തല്ലേ നിങ്ങള്?
ആ അല്ല, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ പറഞ്ഞരാ?
ആ ചൊല്ല്. എന്താ ഞാൻ പറഞ്ഞുതരാം നിങ്ങക്ക്.
ഞാൻ പറഞ്ഞ മാതിരി ചെല്ല്, കാര്യണ്ട്. ഭർത്താവ് ഭാര്യമാര് ചെല്ല്
അതന്നെ പറഞ്ഞില്ല, ഞാൻ ചെല്ലിയോക്ക്.
ആ ഞാൻ
അണ്ടോ ചെല്ലൂലേ,
ഓൻ പറഞ്ഞ ചെല്ലിക്കൂടെ പിന്നെ.
ചെല്ല്, പറഞ്ഞ സ്ഥിതിക്കൊന്ന് ചെല്ല്.
ആ
അല്ല പറഞ്ഞ സ്ഥിതിക്കൊന്ന് മനസ്സിൽ ചെല്ല്, ചെല്ലിട്ടോ, ചെല്ല് ചെല്ല്.
എനിക്കറിയാ ചൊല്ലാൻ. വേണ്ടല്ലേ? ചൊല്ല് ചൊല്ല്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ല് ചെല്ല്.
എടാ എനിക്കറിയാ.
ചിരിച്ചതെന്താ ആൾക്കാർ മോശമായിട്ടാ പറയുന്നത്.
അത് വേണ്ട
മോശാട്ടത്.
അന്ന് ചെല്ല്.
ഇതെന്തിനാ ഞങ്ങളെ കേട്ട് ചൊല്ലിക്കുന്നത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ ഒരാളെ നമ്മള് എന്നിച്ചാണെങ്കിൽ ഇതായി കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
നമ്മക്ക് പഠിച്ചാൽ പോയി നമ്മള് ചെയ്യും.
ഉം.
എനിക്ക് വേണ്ടിട്ടാ ഞാൻ ചെയ്യുന്നത്.
ആ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ എന്നെ എന്റെ കുടിക്കാൻ ഉണ്ടാക്കും ഞാൻ, ഇത്ര തന്നെ ഉള്ളൂ.
ആ ഞാൻ ഇപ്പൊ എന്റെ കുടിയിലല്ലോ.
ആ അപ്പൊ അങ്ങനെ അല്ലട്ടോ, ചെല്ലൽ നിസ്കാരമൊക്കെ ഉണ്ട്.
നിസ്കാരമുള്ളതാണ് കൊണ്ടങ്ങനെ പോകുന്നത്.
ഉള്ള ഉള്ളവർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉള്ളവർക്ക് നല്ലത്, എത്രേ പറയാനുള്ളൂ.
ഓ കൈ കടിക്കണം. പിന്നെ ഇർഷാക്കാനെ വക.
ഏഹ് അല്ല കൂടുതലൊന്നും പറയാനില്ല. ഏഹ് അവനവനക്ക് നല്ലത്.
അപ്പൊ ഞങ്ങള് നേരെ പോന്നപ്പോ ഒരു കല്യാണ വീട്ടിലേക്ക്.
ഉം.
പതിനേഴാം തീയതി കല്യാണത്തിന് പോകാനാവൂല.
ഓപ്പം വരൂ, ഓപ്പം വരൂ.
ഉം.
ഉമ്മച്ചിന്റെ ഫാമിലിയില് കല്യാണം ഉണ്ട് ഈ
ആ റംസിനെ
അപ്പൊ അതിന്
പതിനേഴും പതിനെട്ടും അല്ലേ?
റംസിന്റെ ആള് ഓൻ വരും.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
നാളെ മറ്റന്നാൾ വേറെ ഒരു കല്യാണം ഉണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ എട്ടാം തീയതി ഒമ്പതാം തീയതി പട്ടാമ്പി നേർച്ചയാണ്.
പ്രസവിക്കരുത്.
അപ്പോ എട്ടിനും
അതൊന്നും പ്രസവിക്കാൻ പാടില്ല.
അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളൊരു പരിപാടി വേണ്ടാന്ന് വെച്ചാ സത്യല്ലേ?
ഒമ്പതിനും പ്രസവിക്കാൻ പാടില്ല. അല്ല ആ ഒലക്കട മൂടാ, അതായത് തോൽക്ക് ആല് കാണും കേട്ടോ.
അത് സാരല്ല കേട്ടോ, നിങ്ങള് കാണണം കേട്ടോ.
അല്ലടാ അല്ലട്ടോ സത്യം.
പട്ടാമ്പി നേർച്ചൊക്കെ പോവാൻ വേണ്ടിട്ടാണ്.
കാരണം കാരണം പിന്നെ ഇതൊക്കെ വ്ളോഗോല് കാണണല്ലോ. ഒന്ന് അഡ്മിറ്റ് ആണെങ്കിൽ എന്താ കാട്ടുക? പിന്നെ പ്രോഗ്രാം ഒഴിവാക്കിയിട്ടുള്ള ഒരു നേർച്ചക്കും ജിൽഷാലെപ്പോഴും നേരെ പോയിട്ടില്ല.
മൂന്നേർച്ചക്കോ അങ്ങനെ പറയാൻ പാടില്ല. ഇതില് ഫുള്ള് ബാഡ് കമന്റ് ആയിരിക്കും.
അത് ശരി, ഓന്റെ ജീവിതല്ലേ.
ബാഡ് കമന്റ് വരണം. അപ്പൊ അതെ വെറുതെ പറയട്ടോ.
എന്നാലൊരു സുഖം ഉണ്ടാവും, ഇപ്പൊ ഒരു ഉഷാറുണ്ടാവും.
നിങ്ങള് ബാഡ് കമന്റ് ഇട്ടോ. പക്ഷെ എന്താ ഓന്റെ വേറെന്താ ഫറാനോ?
ആ
ആ ഓനാണെങ്കി പിടിക്കാത്തത്.
അതെ
ബാക്കി നിങ്ങൾ ആരിട്ടാലും ഒരു പ്രശ്നമല്ല. ഓനക്ക് എന്താ വെച്ചാണെങ്കിൽ എന്താ സംഭവം വെച്ചാണെങ്കിൽ ഇതാ കണ്ണ് കടിയാ.
അതെ, ഞാൻ അന്ന് മുട്ട ബജ്ജി മേടിച്ചപ്പോ മുട്ട ബജ്ജി കൊടുക്കാൻ മറന്നു, അതാ ഉണ്ടായത്.
ആ ഓനക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. ഓനക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഒരു സൂചിന്റെ കുറവ് ഓനക്കുണ്ട്.
ആള് പാവാണ്, പക്ഷെ കുറച്ച് ബുദ്ധിയുടെ കുറവുള്ളൂ.
ഓനക്ക് ഇന്ന് ഞാൻ ലിപ്സ്റ്റിക് കിട്ടുന്ന ഓനക്ക്
അല്ല അന്നെ കുറ്റം പറയണത് ഇന്നെ കുറ്റം പറയില്ല പറയാനേ. സുഖല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
നാളെ മുതൽ നിങ്ങളായിരിക്കും.
അല്ല ഇന്നെ കുറ്റം പറയില്ല, ഇന്ന ഉഷാറാണ്.
അല്ല, ഇന്ന് ലിപ്സ്റ്റിക് കിട്ടില്ലല്ലോ,
ഏ
ഇന്ന് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടുക്ക്. ലിപ്സ്റ്റിക് ഇടുന്നത് വന്നുവെച്ചാ നമ്മളെ എന്താ പറയാ
ആക്കെ നമ്മളെ
തുടച്ചതാ.
നമ്മളൊരു കാര്യ.
എന്ത് എന്ത് നമ്മളെ ഞാൻ ഒരിക്കലും അതിനെ അനുകൂലിക്കലട്ടോ.
അപ്പൊ എന്താ വെച്ചാണെങ്കിൽ കുറച്ചൊക്കെ ഒരു ബാഡ് കമന്റ് പറയുന്നത് മനസ്സിലാക്കി പറയാ.
ഉം പറയട്ടെ. ആ
പറയുന്ന കൊറേ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ മുടി കാണുന്നതിനും ഇതാക്കുന്നതിനൊക്കെ പറയാ, അതൊക്കെ കാര്യം തന്നെ.
ഉം കാര്യം തന്നെയാണ്.
ആ ഇനി നമുക്ക് വേണ്ട വേണ്ട ഇത് തൊട്ടാ ബാഡ് കമന്റ്, ഒരു നല്ലൊരു കമന്റ്.
ഉം ബാഡ് കമന്റ് ഇട്ടോട്ടെ, അതിനുള്ള കമന്റ് അഭിപ്രായം.
ആ ഡീ അത് നിങ്ങളെ ബാഡ് കമന്റ് പറയാനില്ല, നിങ്ങൾക്ക് വരും മോനെ നാളെ മുതൽ ഓൻ്റത്.
ഉം അല്ലാഹുവേ സുബ്ഹാനല്ലാഹ്
ദിൽഷാഖാനെ ബെസ്റ്റ് ഓന്.
അപ്പൊ മക്കളെ, നമ്മളിപ്പോ എവിടെ എത്തി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് താമരശ്ശേരി ചുങ്കം.
ഏ
ആ മക്കളെ, ഇതല്ല താമരശ്ശേരി. ഈ താമരശ്ശേരി താമരശ്ശേരി എന്ന് അറിയില്ല, ഇത് ചുങ്കം കേട്ടോ.
ആ കുറച്ചുകൂടി കുറച്ചുകൂടി അങ്ങോട്ട് പോണം.
ആ ആ പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാല്ല വേണ്ട.
നമ്മ വയനാട് പോയെന്നാലും എന്നാല്
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഈ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഇടക്കോ ക്യാമറ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരാം. അതുവരേക്കും tata, bye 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 bye.
Bye bye. ഇവിടെ.